നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് മാടപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 3.5 ഏക്കർ സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ കാലി സ്ഥലമാണിത്. തീർത്തും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകല്ല്. ഏലകൃഷി, ജാതി കൃഷി, അതുപോലെ കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാൻ വേണ്ടി അനുയോജ്യമായ നല്ല വ്യൂവും കോടമഞ്ഞുമുള്ള സ്ഥലമാണ്. 3.5 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. നിലവിൽ കൃഷിയായിട്ടൊന്നുമില്ല, കാട് പിടിച്ച് കിടക്കാണ്, ഇങ്ങനെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. നമ്മൾ വെട്ടിത്തെളിച്ചെടുക്കണം. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ്, ഭയങ്കര കുത്തനെയുള്ള ചെരിവല്ലെങ്കിലും നല്ല ചെരിവുണ്ട് സ്ഥലത്തിന്. ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. തോപ്രാംകുടി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. ഈ സ്ഥലത്തിൻ്റെ താഴെ സൈഡിലാണ് നമുക്ക് ഓലിയുള്ളത്. മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇറങ്ങിപ്പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കിടുപ്പറമ്പാണ്. നിലവിൽ കൃഷിയായിട്ട് കുറച്ച് മലയിഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് മലയിഞ്ചിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് 2 വീടുണ്ട്. ഒരു വാർക്ക വീടുണ്ട്, അതുപോലെ ഒരു ഓട് മേഞ്ഞ വീടുമുണ്ട്. ഓട് മേഞ്ഞ വീട് മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് എടുക്കേണ്ടതാണ്. വാർക്ക വീട് അത്യാവശ്യം താമസിക്കാൻ പറ്റിയ വീടാണ്. സ്ഥലം ഈ രീതിക്കുള്ള ചെരിവുണ്ട്. തെളിച്ചെടുത്ത് കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 150 മീറ്ററൊക്കെ ദൂരമേ ഉള്ളൂ. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. തൊട്ടടുത്തുള്ള കൃഷി പ്രധാനമായിട്ടുള്ളത് ഏലമൊക്കെ തന്നെയാണ്. അതുപോലെ കുരുമുളകും ജാതിയൊക്കെ കൃഷിയായിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള ഓട് മേഞ്ഞ വീട് ഇതാണ്. ഇത് ഒത്തിരി പൊളിഞ്ഞൊക്കെ പോയതാണ്. വീടിൻ്റെ മുമ്പിൽ നിന്നുള്ള വ്യൂ ഇത് തന്നെയാണ്. മൊത്തം കാട് പിടിച്ച് കിടക്കുവാണ്. നമ്മൾ തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭൂമിയാണ്, നല്ല മണ്ണാണ്. കല്ലും കൂട്ടമായിട്ടോ പാറക്കൂട്ടമായിട്ടൊന്നുമില്ല.
കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. വീട്ടു നമ്പറൊക്കെ ഉള്ളതാണ്. 3.5 ഏക്കറും പട്ടയമുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള രണ്ടാമത്തെ വീട് മെയിൻ റോഡിനോട് ചേർന്നാണ്. അവിടെ 10 സെൻറ്റും വീടുമായിട്ടാണുള്ളത്. പ്ലാവ്, മാവ്, കാപ്പി, കുറച്ച് കുരുമുളക്, കശുമാവ് ഒക്കെ ഇതിനകത്തുള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു 150 മീറ്റർ ഇതുപോലെ നടപ്പുപാതയായിട്ടാണ് കിടക്കുന്നത്. നടന്നു പോകാനേ പറ്റത്തുള്ളൂ, വണ്ടി ഇറങ്ങത്തില്ല. അപ്പം നമുക്ക് ഈ സ്ഥലത്തിലേക്ക് വണ്ടി ഇറക്കാനായിട്ട് നമുക്ക് ഈ വഴിയും കൂടെ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഭാഗം നമുക്ക് വഴിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വഴിക്കുള്ള സ്ഥലം കൂടെ ചേർത്താണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. നല്ല സ്ഥലമാണ് കേട്ടോ. അത് നമുക്ക് വഴി വെട്ടിയെടുക്കാൻ പറ്റിയതാണ്. വഴിക്കുള്ള വീതിക്ക് നമുക്ക് സ്ഥലം കിട്ടുന്നതാണ്. അതും കൂടെ ചേർത്താണ് നമ്മൾ ഈ 3.5 ഏക്കർ പറഞ്ഞിരിക്കുന്നത്. JCB ഉപയോഗിച്ച് നമുക്ക് വഴി വെട്ടാവുന്നതാണ്. സ്ഥലം കിട്ടും, നമ്മൾ വഴി വെട്ടിയെടുക്കണം. ഒതുങ്ങിയ സ്ഥലമാണ് കേട്ടോ. ഒരു ശല്യങ്ങളോ വേറെ കാര്യങ്ങളൊന്നുമില്ല, നല്ല സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ വഴിക്കും കൂടെ ഉള്ള സ്ഥലം കിട്ടുമ്പോൾ ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാകും നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡിൽ നിന്ന് നമുക്കൊരു 150 മീറ്റർ ദൂരമേ ഉള്ളൂ. പിക്കപ്പും ജീപ്പൊക്കെ ഇറങ്ങുന്ന വീതിക്ക് നമുക്ക് വഴിക്കുള്ള സ്ഥലം കൂടെ കൂട്ടി നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നമുക്കിനി കാണാനുള്ള വാർക്ക വീടാണ് കാണാനുള്ളത്. ഈ ഹൈവേ അല്ല, ഈ റോഡ് തീർന്ന് തന്നെയാണ് നമുക്ക് വീടുള്ളത്. 10 സെൻറ്റും വീടുമാണ്. മൊത്തത്തിൽ 3.5 ഏക്കറുണ്ട്. അതിൽ 10 സെൻറ്റും വീടും ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ്. തൊട്ടടുത്ത് നമുക്ക് സിറ്റി ആയിട്ടുള്ളത് തോപ്രാംകുടി തന്നെയാണ്. ഇത് ബസ് റൂട്ടാണ്. നിലവിൽ ഈ സ്ഥലത്തെ വാർക്ക വീട് ഇതാണ്. 400 സ്ക്വയർ ഫീറ്റ്, 450 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. 2 ബെഡ്റൂം, ചെറിയ സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഒക്കെ ഉള്ളതാണ്.
വീട്ടു നമ്പറും കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. റോഡിനടിവശത്താണ് വീടുള്ളത്. ഇങ്ങോട്ടേക്ക് നിലവിൽ നടപ്പുവഴിയായിട്ടാണ് കിടക്കുന്നത്. റോഡ് തീർന്ന് നമുക്ക് സ്ഥലമുണ്ട്. നമുക്ക് വഴി വെട്ടി ഇറക്കിയാൽ മതി. ഈ കാണുന്ന റോഡിനോട് ചേർന്നാണ് സ്ഥലമുള്ളത്, വീടുള്ളത്. അപ്പം വഴി നടപ്പുവഴിയായിട്ടാണ്. നമ്മൾ വഴി വെട്ടി ഇറക്കി കഴിഞ്ഞാൽ വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നതാണ്. ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 30 ലക്ഷം രൂപയാണ്. 3.5 ഏക്കറാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.